ഹായ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം ഞാനും കാത്തു ആദ്യം കൂടെ കോന്നി വരെ പോവാണേ.
ഞങ്ങളില്ല, ഈ അമ്മ മാത്രമേ ഉള്ളൂ. ഞാനൊരു അശരീരിയായിട്ട് ഞാൻ പറന്നു വരും.
കാത്തു താണ്ട കൂടുണ്ടേ.
ഞാനൊരു അശരീരിയാണ്.
അപ്പം ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന്, വലിയ ഷോപ്പിങ്ങിന്, ചെറിയൊരു ഷോപ്പിങ്
ഇല്ല.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഇനി റോളിലുള്ള കാഴ്ചകൾ കാണാം.
അപ്പം നമ്മളാണെങ്കിൽ ഇന്ന് ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് വന്നിട്ടുണ്ട്. ഞാനും കാത്തു ആദ്യം കൂടെ ആയിരുന്നു പോയത്. പോയപ്പോൾ ഹലോ kathu vlog എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഷോപ്പിംഗ് നടത്തിയ വീഡിയോ ഒന്നും എടുത്തില്ല. മേടിച്ച കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ മേടിച്ചിട്ടുള്ളത് ഈ കവറിനകത്തിരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം കാണിക്കുന്നത്, ആദ്യം കാത്തുനും വീട്ടിലിടാൻ ചെരുപ്പില്ലായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേരും ഒരു ജോഡി ചെരുപ്പ് മേടിച്ച്.
ഇനി അപ്പുറത്ത് മതി, ഞങ്ങൾ കുടിക്കാം.
ഇത് കാത്തുവിൻ്റെ ചെരുപ്പ്.
വേണ്ട, ഇത് ഞങ്ങൾ എൻ്റെ ചെരുപ്പ്.
ഇത് ആദിയുടെ.
ഒന്നുണ്ട്, അത് ആദ്യം എടുത്തു.
ആദിയുടെ ചെരുപ്പ് ആദ്യം കാണിക്കാന്നാണ് പറയുന്നത്.
ആദ്യം കൊടുപ്പൊന്നും കേട്ടോ, എന്നാലും കാര്യം വെക്കണ്ട.
നല്ല ചൂടല്ലേ, ആദ്യം ഉടുപ്പൊന്നും വേണ്ട അല്ലേ? ആദി ചൂടല്ലേ പിടിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെരുപ്പ് മേടിച്ച്
നമുക്ക് അടുത്ത
അടുത്ത് കാണിക്കാം. അടുത്ത് പിന്നെ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങളാണ്. ബ്രെഡും
ബ്രെഡ്, ദിൽകുഷ്, പഞ്ചസാര അല്ല സോപ്പ്.
ദിൽകുഷ്, ഈ കുഞ്ഞു സോപ്പൊക്കെ എനിക്ക് നാളെ ക്ലാസ്സിന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണ്. അവിടെ തന്നെ അതവനാണ്. അതൊക്കെ എനിക്കുള്ളതാണ്.
ടങ് ക്ലീനർ, ഈ ഒരെണ്ണമുണ്ട് ടങ് ക്ലീനർ.
തോർത്ത്, ഇത് ആദിയുടെ തോർത്താ കേട്ടോ. ആദിക്ക് മേടിച്ച തോർത്താണ്.
ജോസഫിന്റെ പേസ്റ്റ്.
എന്തോ ഇതിൻ്റെയാ?
ജോസ് ക്ലോസപ്പ്.
ക്ലോസ്. ജോസഫിന്റെ വായിച്ചു നോക്കിയില്ലോടി നീ?
പറയുന്ന ഭാഗ്യോ. ജോസഫിന്റെ ജാമ.
ബ്രെഡും ജാമും.
ബ്രെഡും ജാമും മാംഗോ. വീണ്ടും ഒരു ക്യൂട്ടിയുടെ സോപ്പ്. വീണ്ടും ഒരു ക്യൂട്ടിയുടെ സോപ്പ്.
ഇത് ക്യൂട്ടിയുടെ തന്നെ ചെറിയ സോപ്പാണ്. പുതിയ സോപ്പ്, നാരങ്ങയുടെ ലെമണിൻ്റെ സോപ്പാണിത്. ജല തുണി നനയ്ക്കുന്ന സോപ്പാണ്.
ഇത് പാറ്റയുടെ
അതെന്തുവായിരുന്നു? അത് നമ്മൾ പാറ്റ ഗുളികയും പാറ്റയും എലിയും കൊല്ലാനുള്ള ബിസ്ക്കറ്റ്.
മൗസ് ബിസ്ക്കറ്റ്, മാംഗോ. സത്യം പറഞ്ഞ മാമ്പഴത്തിന് എന്താ പറയുന്നത് ഇംഗ്ലീഷ്?
Mango fruits.
അപ്പം മാംഗോ ബനാന എന്നല്ലേ പറയണ്ടേ? അപ്പം
ബനാന പഴമെന്ന് പറയുന്നുണ്ടോ?
മാംഗോ ബനാന. അപ്പം
ഇതിനകത്തുനിന്ന് കുറച്ച് സാധനമൊക്കെ എടുത്തേ. നമ്മളെടുത്ത എണ്ണയും പഞ്ചസാരയും ഇഞ്ചിയൊക്കെ വേറെ എടുത്തിട്ട് പോയിട്ടുണ്ട്.
ഇതൊക്കെ മാഞ്ഞു പോയി. ഞങ്ങൾ എന്ത്
പിന്നെ നമ്മളാണെങ്കിൽ
ഇത് പൊട്ടിക്കണം.
എന്തുവാ? അമ്മയുടെ തോർത്തുണ്ട്.
നമ്മളെ ഇതൊന്ന് അൺബോക്സ് ചെയ്യണം. നമ്മുടെ
അത് പൊട്ട.
നല്ല സൂപ്പർ പൊട്ടാണ്. ഞാൻ കണ്ടില്ല ഈ പൊട്ട മേടിക്കുന്നത്. ഞാൻ അവിടെ ഓരോന്നൊക്കെ തപ്പുമായിരുന്നു. ഞാൻ തപ്പുന്ന സാധനമൊന്നും കിട്ടിയില്ല. വീണ്ടും ഒരു ഗോപി പൊട്ട്.
ഗോപിപ്പൊട്ട്.
ഇതിനിടയ്ക്ക് എന്തിനാ അമ്മ വട്ടം വെക്കുന്നത്?
അത് ചുമ്മാ ഒരു വട്ടം വെക്കുന്നതാണ്. ഗോപിപ്പൊട്ടിൻ്റെ ഇടയ്ക്ക് എന്തിനാ വട്ടം വെക്കുന്നതെന്ന്, വെറുതെ ഒരു കാലിയായിട്ട് കിടക്കണ്ടെന്ന് ചോദിച്ചിട്ടാ.
ഒരു ഇത്.
ഇതെന്തോ ഇതിൻ്റെ ഐറ്റംസിൻ്റെ നല്ല കാജൽ, ഐറ്റംസിൻ്റെ കാജലാന്നേ. ഞാൻ മേടിക്കുന്ന കാജൽ തന്നെ.
രണ്ട് വള.
ആ, രണ്ട് ചെറിയ വള മേടിച്ചു.
എനിക്കല്ലേ thank എനിക്ക് രണ്ട് വള മേടിച്ചു തന്നെ.
പിന്നെ നമ്മൾ രണ്ട് പേനയൊക്കെ മേടിച്ചിട്ടുണ്ട്. രണ്ട് പേന, രണ്ട് ഇത് രണ്ട് മാർക്കർ.
അപ്പൊ അതിനർത്ഥം
പേന ഒന്ന് എനിക്കും ഒന്ന് അച്ഛനും.
അച്ഛനാ എനിക്ക്. ഈ മാർക്ക്.
മാർക്കർ രണ്ടും അച്ഛനും മേടിച്ചതാണേ.
ഇത് രണ്ടും ഞാൻ എടുക്കാം.
അപ്പോൾ ഇത് രണ്ടും ഇതെല്ലാം എടുത്ത് വെക്ക്. അപ്പം നീ ഇതെല്ലാം എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്.
എനിക്ക് നോക്കട്ടെ. Black and blue, blue and black, black ആണ്.
എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്. ഇതെല്ലാം മാറ്റി കവറിനകത്ത് വെക്ക്. ആ, ഈ പൊട്ടെല്ലാം മാറ്റി വെക്ക്. പൊട്ടിൻ്റെ കവറെല്ലാം, പൊട്ടും പേനയെല്ലാം ഒരു കവറിനകത്ത് ഇട്ട് വെക്ക്.
അയ്യോ, ഇതേതാ ഈ ഒരു
പൊട്ടും കവറ് പേന എല്ലാം ഒരു കവറിനകത്ത് ഇട്ട് വെക്ക്.
ഞാൻ തന്നെ ഉണ്ടോ?
ആ.
എന്റെ നാത്തൂനി എന്ത്? നാത്തൂനി ഞാൻ കേട്ട നാത്തൂൻ എന്ത് ചെയ്താ?
ആ. നാക്ക്.
ഇവന് ചായമായി ഒന്നും ഇല്ല കേട്ടോ. എല്ലാരും ഒന്ന് കളിയാക്കിയേക്കണേ.
ഇരിപ്പൊക്കെ കണ്ടോ? ഞങ്ങളിങ്ങനെ അങ്ങോട്ട് ജീവത്തില്ല. നീ മുടി വെട്ടണേ ആദിയുടെ. അല്ല അത് ആ, അത് അമ്മയുടെ ബ്രഷാ.
എന്നാ
അത് അത് മാറ്റി വെച്ചോ. അതിനകത്തെല്ലാം എടുത്ത് വെച്ചോ, അങ്ങോട്ട് മാറ്റി വെക്ക്. ഇനി ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം നമുക്ക്
കടയിൽ കൊണ്ടേ കൊടുക്കാൻ പോവുകയാണ്. അടുക്കളയിലേക്കുള്ള കടയിലേക്ക്.
ആ.
ഇത് മാറ്റി വെക്കണം, വേണ്ടല്ലോ.
അതെന്ത്? ആ, ഇത് അത് നമുക്ക് പിന്നെ അവിടെ വെക്കാം. ഇവിടെ എലിയുടെ ശല്യം ഭയങ്കരമാണ്, അതുകൊണ്ടാണ്.
ആരെങ്കിലും ഒന്ന് കവർ തുറന്നു പിടിച്ച് എന്നെ സഹായിച്ച് തിരിച്ച് കടയിൽ കൊടുക്കേണ്ട സാധനങ്ങളാ.
ഈ എലി എന്താ പാറ്റാഗുളിക ഇട്ടാൽ എലി പോകുമെന്നിങ്ങനെ കേട്ട്, അതുകൊണ്ട് ഞാൻ പാറ്റാഗുളിക മേടിച്ചത്. പക്ഷേ പാറ്റയുടെ ചെറിയ ചെറിയ പാറ്റയുടെ ശല്യമൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. അപ്പം നമ്മൾ പാറ്റയുടെ ശല്യം, എലി ഭയങ്കരമായിട്ട് ശല്യം കേട്ടോ.
അതുവഴി ഇതുവഴി എല്ലാം
എലിയെ സഹിക്കാത്ത ശല്യമാണ്.
നമ്മളൊരു ക്യൂട്ട് സോപ്പ് ഉണ്ടല്ലോ.
പേസ്റ്റ് ഇവിടെ വെക്കാം, നമുക്ക് എടുക്കാം, എല്ലാ സാധനം എടുക്കാം.
ആ സാധനം നമ്മൾക്ക് നാളത്തെ എനിക്ക് വേണ്ടതാണ്. ഇതൊക്കെ സോ, ഇതെന്ത് നല്ല സോപ്പാണ്. നമുക്ക് അടുത്ത ഡ്രസ്സിലേക്കാണ് നമ്മൾ ചാടുന്നത്. നമുക്ക് കടയിൽ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. നാളെ അടുക്കള കടയിൽ കൊണ്ട് കൊടുക്കട്ടെ?
ഉം, ഉം. ഇവിടെ വെച്ചാൽ മതി, പിന്നെ എടുത്തോണ്ട് പോയാൽ മതി.
ആ, പിന്നെ അടുക്കള കടയിൽ കൊണ്ട് കൊടുക്കാം.
കൊടുക്കും.
അമ്മേ, കൊടുക്കട്ടെ, വെയിറ്റ്.
വേണ്ടേ, ഇതെല്ലാം വാരി ഇടുക ആദ്യം.
നമുക്ക് അമ്മയുടെ ഒരു കുറച്ച് ഒരു
അപ്പം ഞാൻ രണ്ട് ടോപ്പ് എടുത്തിട്ടുണ്ട് എനിക്ക്.
This is രണ്ട് ഇതൊക്കെ കൊള്ളാമെങ്കിൽ കമന്റ് ചെയ്യണം. ഇത് നമ്മള് പത്തനാപുരം എറണാകുളത്തിൽ നിന്നാണ്.
എറണാകുളം എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. വിലയൊന്നും ഒത്തിരി ആയിട്ടില്ല, 200 ചില്ലുവാനേ ആയിട്ടുള്ളൂ. 300-ന് താഴെയാണ് ഇതിന്റെ വില.
നമ്മുടെ സോസ് ക്യൂട്ടി. വേറെ അപ്പൊ ഇതിന്റെ
അടുത്ത ടോപ്പാണ് ഇത്. ഇത് ഇരുട്ടത്തായതുകൊണ്ടാണ് ഭയങ്കര കളറായിട്ട് തോന്നുന്നത്. അത്ര കളറൊന്നുമില്ല.
ഇതിന്റെ
രണ്ടും സെയിം ആണ് കേട്ടോ. രണ്ടും ഒരേപോലത്തെ സെയിം തന്നെയാണ് ഞാൻ എടുത്തത്. എനിക്ക് ഈ കളറ്, ഈ രണ്ട് കളറും എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ഇങ്ങ് എടുത്തതാണ്.
ഇത് കളർ
അപ്പം നമ്മൾ രണ്ട് രണ്ട് പലാസയുടെ പാൻറ്റും എടുത്തിട്ടുണ്ട്.
നമുക്ക് അതിന്റെ പാൻറ് ഇതിന്റെയാണ് ഈ പാൻറ്.
ഇത് പാൻറ് കാണിച്ചില്ല.
പാൻറ് കാണണോ?
ആ.
കൂട്ടുകാരെ, നിങ്ങൾക്ക് പാൻറ് കാണണോ? കൂട്ടുകാരെ, കണ്ടോ, ഇതാണ് അമ്മയുടെ
ആ, അമ്മയുടെ തോർത്ത്. ആ, അത് വലിച്ചു കിട്ടുവാ നീ. ഇത് പലാസയുടെ രണ്ട്, ഒരു മെറൂണും ഒരു ഈ കളറും എടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ പാൻറ് നമുക്ക് കാണാം. പാൻറ് കാണേ. പാൻറ്
വലിച്ചു നീട്ടുന്നു ഈ പെണ്ണിനെന്തുവാ. പിന്നെ ആണെങ്കിൽ തോർത്ത് മേടിച്ചു. അപ്പോൾ എനിക്കാണെങ്കിൽ ട്രെയിനിങ് ആണ്. അപ്പോൾ ട്രെയിനിങ്ങിന് പോകാനായിട്ട് ഞാൻ പിന്നെ തോർത്ത് മേടിച്ചതാണ്. തോർത്ത്, ബ്രഷ്, സാധനങ്ങളൊക്കെ മേടിച്ചതാണ്. അപ്പം ഞാൻ എനിക്ക് കുറച്ച് പാൻറ്റീസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയപ്പോഴാണ് ഞാൻ ഈ രണ്ട് ടോപ്പ് കണ്ടത്.
ഇതെല്ലാം തേച്ച് മടക്കിയാക്കുന്നു.
ഓ, ചുരുട്ടി കൂട്ടുന്ന കണ്ടോ ഈ പെണ്ണ്.
കവറിനകത്ത് കുത്തി കെട്ടി വെച്ചു.
അപ്പം ഇതുണ്ട്. ഒരു ഷോളും മേടിച്ചിട്ടുണ്ട്.
ഷോള് നമ്മൾ പരിച്ച് കളിക്കാൻ പോകുന്നതാണ്. ഞാൻ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ കിടന്ന് അങ്ങനെ ഞാൻ രണ്ട് ടോപ്പ് എടുത്തതാണ്.
ടോപ്പ് വേണ്ടേ?
ടോപ്പ്.
ടോപ്പുകൾ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കുന്നതാണ് നമ്മൾ ടോപ്പും മേള എന്ന് പറയുന്നത്.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ടോപ്പുകൾ, നീ കണ്ടില്ലല്ലേ? എനിക്ക് ഈ കളർ അങ്ങ് ഇഷ്ടപ്പെട്ടെ. ഈ കളർ ഇഷ്ടമായി. രണ്ട് കളർ എനിക്ക് ഇഷ്ടമാണ്.
ഇതൊരു നല്ല രസമുണ്ട് കാണാൻ.
നല്ല രണ്ട് കളറാണ്.
കാണണ്ട കേസ് നമ്മുടെ ചോള് ചോള് കാണണ്ടേ?
അതിന്റെ ഡിസൈൻ ഈ ഇരുട്ടത്തായോണ്ടാ ഇവ.
ഷോൾ.
ചുമന്ന ഷോളാന്നോ?
യെസ്, ഷോൾ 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 വെച്ച് നമ്മൾ കുറച്ച് വീഡിയോസ്.
ചുമപ്പല്ല, അല്ല, അകത്ത ഇരുട്ടത്തിരിക്കുന്നുണ്ട്.
ഷോൾ.
അപ്പം നമ്മൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് ഇന്ന് നമ്മൾ മേടിച്ചത്.
അമ്മ,
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം?
ഞാന്
ആ, പറ, ഇങ്ങോട്ട് വാ.
ഇവിടെ. ഹായ് ഗേസ്, എല്ലാവർക്കും നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇവിടെ വാ, അവിടെ വെട്ടമില്ല. ആ. ആ.
സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന നോട്ടിഫിക്കേഷൻ
നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ, ലഭിക്കത്തുള്ളൂ.
എന്നെ ഇത്രയും കട്ടിയുള്ള വാക്കുകൾ പറയാതെ അമ്മേ.
അപ്പം നിങ്ങൾക്ക് അത് പറയട്ടെ.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങൾ ഇടുന്ന നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ടാറ്റാ.
ഞങ്ങളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്ക് വാച്ച് അവറൊക്കെ കുറവാണ്.
അതല്ല, നിങ്ങൾ.